5 മിനിറ്റേ ഉള്ളൂ. Last question.
അതെ, വീഡിയോ എടുക്കണ്ടേ?
എടുക്കണ്ട, വീടെടുക്കാതെ ഇവിടെ ചോദ്യമില്ല.
ആ, വേണ്ട.
വിളിച്ചു പറഞ്ഞേ വെടി വയ്ക്കുകയുള്ളൂ. ഭഗീരഥൻ പിള്ള ഒരേറ്റ വെടി.
Living in the present എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യം. കാരണം കുറച്ച് നേരം കഴിയുമ്പോൾ മൈൻഡ് മാറിപ്പോകുന്ന ഒരവസ്ഥ എല്ലാവർക്കും ഉള്ളത് തന്നെ. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, നമുക്ക് ഇഷ്ടവും കൊതിയോടെയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര നേരം ചെയ്താലും അത് പ്രസൻറ്റിൽ തന്നെയാണ്. ഞാനിപ്പം ആഹാരം കഴിക്കുന്നത് വളരെ കൊതിയോടെ ഉള്ളൊരു സാധനം എനിക്ക് തന്നെ ഞാൻ തീരുന്നത് വരെ ഞാൻ അവിടെ തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കാൻ വരുന്നത്, ഇതിപ്പം ഇതിനെ തമ്മി തമ്മി ബന്ധിപ്പിച്ച് നോക്കുകയാണെങ്കിൽ വേറൊരാൾ മെഡിറ്റേറ്റീവായി ചെയ്ത ഒരു കാര്യത്തിനെയാണ് ഞാൻ മെഡിറ്റേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പം ഈ വികസിത രാജ്യങ്ങളെല്ലാവരും ഈ അമ്യൂസ്മെൻറ്റ് പാർക്ക്, സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ, മനോഹരമായ കാര്യങ്ങൾ ഇതെല്ലാം ചെയ്ത് വെച്ച് അവരെ പ്രസൻറ്റിൽ ആക്കി വെക്കുന്നതിൻ്റെ ഒരു കർമ്മഫലമുണ്ടല്ലോ, ആ സമൂഹത്തിനുള്ളൊരു കർമ്മഫലം. ഇപ്പം എനിക്ക് ഫുഡ് തന്ന ആ ആൾ ഇത്രയും നല്ല ഭംഗി, അയാൾ വളരെ മെഡിറ്റേറ്റീവായിട്ട് അയാൾ ഒട്ടും ഉഴപ്പാതെ, ഇപ്പോൾ ഒരു രസം വെക്കുന്നെങ്കിൽ പോലും ഉലുവ ചേർത്ത് വെക്കാം, ഉലുവയില്ലെങ്കിൽ ഇപ്പം ഫുഡ് ഉണ്ടാക്കുമ്പം ഒരാളുടെ വയറ് വിശക്കുന്ന വയറിന് ഒരു ഫുഡ് എന്ന് മാത്രം വെച്ച് വേണമെങ്കിൽ എങ്ങനെയെങ്കിലും കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും കൊടുക്കാമെന്ന് വിചാരിക്കും. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ അയാൾ മെഡിറ്റേറ്റീവായിട്ട് ആസ്വദിച്ച് കഴിക്കുമ്പം ഞാൻ ചോദിക്കാൻ വന്ന ക്വസ്റ്റ്യൻ ഇതാണ്, സാധാരണ ഈ ഫുഡ് കൊടുക്കുന്നതിൻ്റെ കർമ്മഫലത്തിനേക്കാൾ കൂടുതൽ ആ ആളിനെ സന്തോഷിപ്പിച്ചും മെഡിറ്റേറ്റീവാക്കിയും വയ്ക്കുന്നതിൻ്റെ ഒരു കർമ്മഫലം ഒരിച്ചിരി കൂടെ കൂടത്തില്ലേ? അതാണ് ചോദിക്കാൻ വന്നത്. ഇനി ഒരു സാധനത്തിന് ഇത്ര കർമ്മഫലമേ ഉള്ളൂ, അങ്ങനെ ഉണ്ടോ? ഇതിപ്പം ഞാൻ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഒരു കർമ്മഫലം മാത്രമാണോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഈ ആഹാരം പ്രിപ്പയർ ചെയ്യുന്നവരുടെ മാനസികാവസ്ഥ തീർച്ചയായിട്ടും ആഹാരം കഴിക്കുന്നവരിലേക്ക് സംക്രമിക്കാറുണ്ട് എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില സങ്കേതങ്ങളിൽ നിന്ന് ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്നവർ ഭയങ്കര ഉഴപ്പരായിട്ട് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവർക്ക് ഒരു ജോലിയും താല്പര്യമില്ല, അവരുടെ ഉത്തരവാദിത്തങ്ങൾ പോലും മറന്നു പോകുന്ന കഥാപാത്രങ്ങളും കണ്ടിട്ടുണ്ട്. ഞാനിപ്പം അവരുടെ പക്ഷേ ഇപ്പോൾ രാമകൃഷ്ണദേവൻ്റെ കൂടെ ഭക്ഷണം കൊണ്ടുവരുന്ന പലപ്പോഴും പിള്ളേർ സിറ്റിയിൽ നിന്ന് വരുന്നവർ, കൽക്കട്ടയിൽ നിന്ന് വരുന്നവർ ഒരുപാട് ഭക്ഷണങ്ങളിങ്ങനെ കൊണ്ടുവരും. ലൂച്ചി എന്നൊരു പലഹാരമുണ്ട്, മധുരമുള്ളൊരു പൂരി പോലുള്ളൊരു സംഗതിയാണ്. ഇതൊക്കെ കൊണ്ടുവരും, സന്ദേശ് എല്ലാം കൊണ്ടുവരുമ്പോൾ രാമകൃഷ്ണദേവൻ ഗൃഹസ്ഥ ഭക്തന്മാർക്ക് കൊടുക്കുകയും അന്തരംഗ ഭക്തന്മാരായിരിക്കുന്ന പിള്ളേർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യും.
ഇവരെ കൊതി പിടിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്കെല്ലാം കൊടുത്തു വിടും. അപ്പം ഇവർ വിചാരിച്ചേടാ നമുക്കും പെണ്ണ് കെട്ടിയിട്ട് വരാമായിരുന്നു, അതാണ് നല്ലത് എന്നും തോന്നുമായിരുന്നു. ഇവർക്ക് കൊടുക്കൂല. അപ്പം ഭഗവാൻ പറഞ്ഞിരുന്നത് എന്തെന്ന് വെച്ചാൽ ആ കർമ്മങ്ങൾ ഇവരിലേക്ക് പ്രവേശിക്കരുത് എന്നുള്ളതുകൊണ്ട് ആണത് കൊടുക്കാതിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആഹാരം പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ മാനസികാവസ്ഥ തീർച്ചയായിട്ടും അത് ഭക്ഷിക്കുന്നവരിലോട്ട് വരുന്നുണ്ട്. അതെല്ലാവരും ഭൗതികമായിട്ട് കാണുന്നവരത് കാണണമെന്നില്ല, മനസ്സിലാക്കണമെന്നില്ല, വിശ്വസിക്കണമെന്നുമില്ല. പക്ഷെ സത്യം അതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തെ കർമ്മഫലം എന്ന് പറയുന്നത് അതിനകത്തെ അവർ പ്രിപ്പയർ ചെയ്യുന്നവരുടെ കാര്യങ്ങളും ദാനം ചെയ്യുന്നവരുടെ കാര്യങ്ങളും നടത്തിപ്പിക്കുന്നവരുടെ കാര്യങ്ങളും ഇങ്ങനെ ഒരുപാട് പേര്, ഞാൻ നേരത്തെ പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്. ആ പുസ്തകം എടുക്കുമ്പോൾ അതിന് പിറകിലുള്ള പ്രവർത്തിച്ച ഒട്ടനവധി കർത്താക്കന്മാർ, ഗ്രന്ഥകർത്താവ്, മുദ്രാകർത്താവ്, അങ്ങനെ പല ആൾക്കാരുണ്ട്. അവരെല്ലാവരുടെയും കർമ്മങ്ങൾ അതിനകത്ത് ഭാഗഭാക്കാകുന്നു എന്ന് പറഞ്ഞതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഇതെല്ലാം തന്നെ ചേരുന്നുണ്ട്.
ഫിലിം എടുക്കുന്ന കാര്യത്തിൽ ഒരു ഫിലിം ഫുള്ള് നമ്മൾ സസ്പെൻസ് ആയിട്ടിരിക്കുമ്പോൾ മൈൻഡ് മാറുന്നില്ലേ?
അത് അവസാനം കൊണ്ട് നിർത്തിയത് ചങ്ങമ്പുഴയിലാണ്. ആദ്യം രമണനി തുടങ്ങി. അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാം. അപ്പം അപ്പറഞ്ഞ ഈ മനസ്സിൻ്റെ ഏകാഗ്രത എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം കൊണ്ട് സംഭവിക്കുന്നത്. നമുക്കൊരു കാര്യം ഇഷ്ടമായിരിക്കുമ്പോൾ നമ്മളതിൽ ശ്രദ്ധിക്കും. ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമുക്കിഷ്ടമുള്ള മറ്റു കാര്യങ്ങളിലേക്ക് മനസ്സിനെ കൊടുത്തുകൊണ്ടിരിക്കും. ചിലർ കുത്തിവയ്പ്പ് എടുക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ കണ്ണ് ഇറുക്കി അടച്ച് വേറെ എന്തെങ്കിലും ആലോചിക്കും. കണ്ണ് ഇറുക്കി അടയ്ക്കുന്നത് തന്നെ കുത്തിവയ്പ്പ് കാണാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മനസ്സിനെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ടെക്നിക്ക് നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് ഒരു കാര്യത്തിൽ ധ്യാനാത്മകമായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മനസ്സതിൽ ലയിക്കുന്നു എന്നർത്ഥം. ശ്രീകൃഷ്ണൻ അർജുൻ്റെ അടുത്ത് ചോദിച്ചു എന്ന് പറഞ്ഞ പോലെ, കഴിഞ്ഞ വർഷം ഈ സമയം എന്ത് ചെയ്തുകൊണ്ടിരുന്നു നിനക്കറിയാമോ? അറിഞ്ഞൂടാ. കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ച, ഇന്നലെ, അത് വേണേൽ ഓർമ്മിച്ച് പറയാം. ഈ സുഭദ്രയെ കണ്ടതൊക്കെ ഓർമ്മയുണ്ടോ? എല്ലാം നല്ല ഓർമ്മയുണ്ട്. കൃഷ്ണനോട് ചോദിച്ചു, അങ്ങ് ഇതൊക്കെ എങ്ങനെ ഓർമ്മിച്ച് വെച്ചിരിക്കുന്നു? അതിന് മറുപടി ചോദിച്ചാൽ, ഞാൻ എല്ലാത്തിനും തൽപരനായിരിക്കും. നിനക്ക് സുഭദ്രയുടെ കാര്യത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് നീ ഇപ്പോൾ ഓർമ്മിച്ച് വെച്ചിരിക്കുന്നു. എനിക്ക് എല്ലാ കാര്യങ്ങളിലും ഒരേ താല്പര്യം വേണ്ട, ഞാൻ ഓർമ്മിച്ച് വെച്ചിരിക്കുന്നത് എല്ലാം ഇത്രയേ ഉള്ളൂ എന്ന് അർജുനോട് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് താല്പര്യം, ബോധവാനായിരിക്കുന്നവൻ എല്ലാത്തിലും താല്പര്യമുള്ളവനാണ്. അവനെന്ത് കാര്യം ചെയ്യുന്നതിനകത്തും വളരെ ഗ്രേസ്ഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ബുദ്ധൻ ചെയ്യുന്ന പോലെ ചായ പിന്നെ കാപ്പെടുത്ത് വെച്ച് അതിനകത്ത് ശബ്ദം ഉണ്ടാക്കാതെ കപ്പെടുത്ത് വെച്ച് അതിൽ നിന്നിങ്ങനെ പതുക്കെ പതുക്കെ ഊരി ഊരി കുടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ കുടുക്കി താഴെ വയ്ക്കുക, അതല്ല graceful activity. For your kind information Sanu, കേട്ടോ, മനസ്സിലായില്ല? അതല്ല, അതൊന്നുമല്ല ഗ്രേസ്ഫുള്ളായിട്ടുള്ള ആക്ടിവിറ്റി. അത് സ്പീഡായിട്ട് തന്നെ ചെയ്യുന്നവരായിരിക്കും. ഞാൻ പറഞ്ഞുതരാം, ഒരിക്കൽ മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖർ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. എൻ്റെ ഗുരുവിൻ്റെ ആശ്രമത്തിലകത്ത് പോയിട്ട് തിരിച്ചിറങ്ങി ഒരു കുട്ടി, അയാളുടെ സഹോദരൻ്റെ ഒരു കുട്ടിയും കൊണ്ടാണ് പോകുന്നത്. വളരെ സ്പീഡിലാണ് നടക്കുന്നത്, ഹൈ സ്പീഡിൽ. കാരണം ഒരിക്കലും അയാളെ പോയിന്റ് ചെയ്ത് പിടിക്കാൻ ഒക്കില്ല, ഭയങ്കര സ്പീഡാണ്. ഈ പദയാത്രയുടെ ആളായിരുന്നല്ലോ അങ്ങേര്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഹൈ സ്പീഡിലാണ്. ഞാൻ വിചാരിച്ചത് ഒരു സെക്യൂരിറ്റി മെഷറാണ്. കാരണം ഒന്ന് നമുക്ക് പോയിന്റ് ചെയ്യാൻ പറ്റില്ല, അത്ര സ്പീഡിൽ ഇങ്ങനെ ഇങ്ങേരുടെ പുറകെയുള്ള ADCയും മറ്റൊരു ഓടുകയാണ്. അത്ര സ്പീഡിൽ ഓടി ആ മുറ്റത്തൂടെ നടന്ന് ഇവിടെ പോയി വണ്ടി കയറുന്നു. അപ്പം ഇത് ഒരു യോഗിക്ക്, ഒരു ബുദ്ധന് ഇതേപോലൊരു വേഗതയിൽ നടന്നുകൂടാമെന്ന് നിയമമൊന്നുമില്ല. വേഗതയ്ക്ക് മാറ്റി പതുക്കെ പടിവെച്ച് പടിവെച്ച് നടക്കണം എന്നുള്ളതൊന്നും ഒരു നിയമവുമില്ല. പല വിഡ്ഢികളും ധരിച്ചു വെച്ചിരിക്കുന്ന ബുദ്ധന്മാർ പതുക്കെ മന്ദഗാമികളാണെന്നാണ്. വാദം പിടിച്ച ബുദ്ധന്മാരാണ് ഈ മന്ദഗാമികളായിട്ട് നടക്കുന്നത്. അല്ലാത്തവർ ചുമ്മാ ഓടുകയും നടക്കുകയൊക്കെ ചെയ്യും, അതൊന്നും കാര്യമില്ല. രമണ മഹർഷി വയസ്സായപ്പോഴത്തേക്കും ഒരു കമ്പും കുത്തി നടന്നു, ഒരു കാലിന് പ്രശ്നമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ബുദ്ധനാവാൻ വേണ്ടി ഒരു കാലെവിടെയെങ്കിലും കൊണ്ടിട്ട് ഒടിച്ച് ഒരു കമ്പും വാങ്ങിച്ചു വെച്ചാൽ ബുദ്ധനാവുമോ? ആവില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ബോധം അവനിഷ്ടമുള്ള കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ നിൽക്കുന്നു, അല്ലാതെ ശ്രദ്ധ നിൽക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങുക, താല്പര്യം കാണിക്കുക, അപ്പം അത് ശരിയാകും. നമുക്ക് ശ്രദ്ധയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കാൻ ഒക്കില്ലല്ലോ, പറ്റൂ? രാവിലെ എഴുന്നേറ്റ് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇത്ര ഇന്നതൊക്കെ ഉള്ളൂ, അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, അല്ലാത്ത സമയത്ത് ഞാൻ യോഗ നിദ്രയിൽ എന്ന് പറയാൻ ഒക്കുമോ? പറ്റൂല. അപ്പം നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലെല്ലാം നമ്മൾ ഇഷ്ടത്തെ ഇട്ട് കൊടുക്കുക, നമ്മൾ ഇഷ്ടപ്പെടുക, അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പം മറ്റേതിലോട്ടൊന്നും മനസ്സ് പോകാതെ അതിൽ തന്നെ നിൽക്കും. അപ്പം ലൈഫ് മെഡിറ്റേഷൻ 24/7 മെഡിറ്റേഷനായിട്ട് മാറും. അതാണ് എൻ്റെ രീതി. ഇനി നമുക്ക് ഇഷ്ടത്തോടുകൂടി ചെയ്യാവുന്നൊരു കാര്യത്തിന് സമയമായതുകൊണ്ട് നിർത്തുന്നു. ഭക്ഷണം ശരിയപ്പം.